അതുപോലെ തന്നെ ഈ 2024-ൽ ഈ വർണ്ണവിവേചനം നിലനിൽക്കുന്നതിൽ അത് ദുഃഖകരമായിട്ടുള്ള അവസ്ഥയല്ലേ?
അയ്യോ, വളരെ ദുഃഖകരം. അതാ ഞാൻ പറഞ്ഞത്, അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല. എത്രയോ എത്രയോ ക്വാളിറ്റി, ആ ഗുണനിലവാരം എന്ന് പറയുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം. മനസ്സിലായില്ലേ? ഗുണനിലവാരം ഇല്ലെങ്കിൽ ഈ കളർ കൊണ്ട് എന്തുണ്ട് ഗുണം? ഇപ്പം നമ്മൾ ഈ പറഞ്ഞ ബിഗ് ബോസ് ഷോയുടെ അകത്തെടുത്താൽ അതിനകത്ത് ഏറ്റവും മൊഞ്ചനും മൊഞ്ചത്തി എന്ന് പറയുന്ന സോ കോൾഡ് കാണുമ്പോൾ തോന്നുന്ന കാര്യമാണ് പറയും. അപ്പം അത് കാണുമ്പോൾ മനസ്സിലായി അവരെക്കുറിച്ചാണ് നിങ്ങൾ ചർച്ച ചെയ്യുന്നത്.
അതെ.
പക്ഷേ ആ കാട്ടിക്കൂട്ടുന്ന അഭ്യാസങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഇതാണോ സൗന്ദര്യം? ആണോ? ഇതാണോ സൗന്ദര്യം? അല്ല. സൗന്ദര്യം എന്ന് പറയുന്നത് ഇപ്പം ഞാൻ പറഞ്ഞ പോലെ അപ്സരയുടെ കാര്യത്തിലെടുത്താൽ സൗന്ദര്യം നമുക്ക് കാണാൻ പറ്റും, അല്ലേ?
അതെ.
അതിനകത്ത് റോക്കിയുടെ കാര്യത്തിൽ റോക്കി ചിലപ്പോൾ ചുമന്ന കളറൊക്കെ തല്ലിൽ അടിച്ചിട്ടുണ്ടാവും. പക്ഷെ അവൻ കാണിക്കുന്ന ആ ജെന്യൂനിറ്റി എന്ന് പറയുന്നത് വളരെ സ്ട്രേറ്റ് ഫോർവേഡായിട്ടാണ് പുള്ളി കാണിക്കുന്നത്. അപ്പോൾ ആ ഒരു ജെന്യൂനിറ്റി, അങ്ങനെ കുറേ കാര്യങ്ങൾ അതിനെ സംബന്ധിച്ചുണ്ട്. അപ്പം അതാണ് അതിനെ സംബന്ധിച്ച് എനിക്ക് ഏറ്റവും കൂടുതൽ പറയാനുള്ള ഉത്തരം പറയും.
ഈ ബിഗ് ബോസിൽ ഈ ലവ് സ്ട്രാറ്റജി കൊണ്ട് മാത്രം മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ, അങ്ങനെയുണ്ടോ?
ഒരിക്കലും മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. ഒരിക്കലും ലവ് സ്ട്രാറ്റജി എന്ന് പറയുന്നത് നമ്മുടെ ജനങ്ങളെന്ന് പറയുന്ന പ്രേക്ഷകരെന്ന് പറഞ്ഞാൽ മണ്ടരാണ്, അല്ലേ? അപ്പോൾ ജെന്യുവിൻ ആയിട്ടുള്ള ലവ് അഫെയർ എന്താണെന്നും ഫേക്ക് ആയിട്ടുള്ള എന്താണെന്നും തിരിച്ചറിയാൻ കഞ്ഞി കുടിക്കുന്നവർക്ക് പറ്റത്തില്ലേ? പറ്റൂലേ? പറ്റും. അതുകൊണ്ട് ഇത് കുറച്ച് സമയത്തേക്ക് പോകും, അത്രയേ ഉള്ളൂ. ഇതിനിപ്പോൾ അടുത്തെന്ന് പറയുന്ന ഇമോഷണൽ ഡ്രാമകളായി, കരച്ചിലായി, പിഴിച്ചിലായി, പിന്നെ മാപ്പ് ചോദിക്കലായി, എല്ലാവരോടും സോറി ചോദിക്കലായി. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ സഹതാപ തരംഗം എന്ന് പറയുന്ന മറ്റൊരു തലത്തിലേക്ക് വരും. ചിലപ്പോൾ ഇതിൻ്റെ ലാസ്റ്റിൽ വന്നിട്ട് ഈ ആൾക്കാരിൽ ചിലർ തന്നെ ആദ്യം വെറുക്കപ്പെട്ട കുറേ പേര് തന്നെ ചിലപ്പം ഏറ്റവും ലീഡായി വന്നു എന്നും വരാം. ഇപ്പം ഷോയിൽ അതുകൊണ്ടാണ് ലാലേട്ടൻ എപ്പോഴും പറയുന്നത്, നിങ്ങൾ കൃത്യമായി ഒബ്സർവ് ചെയ്തിട്ട് ജെന്യുവിനായി ഏറ്റവും നല്ല മത്സരാർത്ഥിക്ക് വേണം നിങ്ങൾ കൃത്യമായിട്ട് വോട്ട് രേഖപ്പെടുത്താൻ ലാലേട്ടൻ അടിവരയിട്ട് പറയുന്ന കാരണം അതാണ്.
അതുപോലെ തന്നെ ശ്രദ്ധിക്കപ്പെടാൻ വേണ്ടി ഭയങ്കരമായിട്ട് ടോക്സിക് ആവുന്നുണ്ട് ആളുകൾ, ഭയങ്കര ടോക്സിക് ആയിട്ട് പെരുമാറുന്നുണ്ട്.
അതെ,
അപ്പം ടോക്സിക് ആയിട്ടുള്ള ആളുകളെ മലയാളികൾക്ക് ഇഷ്ടമാണോ?
ഇല്ല ഇല്ല ഇല്ല, ടോക്സിക് ആയ ഒരിക്കലും ടോക്സിക് ആയവരെ ആരും ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ അന്യായത്തിനെതിരെ ശക്തമായി അലറി വിളിച്ച് പറയേണ്ട സിറ്റുവേഷൻ വരും. കാരണം 19 പേര്, 15 പേര്, 17 പേര് ഒരുമിച്ച് സംസാരിക്കുമ്പോൾ ശബ്ദം കുറഞ്ഞു പോകുന്ന ആൾക്കാരുടെ ശബ്ദം മുഖ്യധാരയിലേക്ക് വരില്ല. അപ്പം എന്ത് പറയും വരേണ്ടി വരും? ഉറക്കെ സംസാരിക്കേണ്ടി വരും. ഈ ഉറക്കെ സംസാരിച്ചത് കൊണ്ടോ അലറി വിളിച്ച് സംസാരിച്ചത് കൊണ്ടോ അവർ പക്ഷെ ഒറ്റയ്ക്ക് ആരും ഇല്ലാതിരിക്കുമ്പോൾ അലറി വിളിച്ച് സംസാരിക്കുക എന്ന് പറയുന്നത് വേറെ എന്തോ അസുഖമാണെന്നല്ലേ. മറ്റാരും സംസാരിക്കാതിരിക്കുമ്പോൾ ഒറ്റയ്ക്ക് അലറി വിളിക്കുക, അല്ലെങ്കിൽ ഒറ്റയ്ക്ക്, അല്ലെങ്കിൽ രണ്ടുപേര് കൂടുമ്പോഴത്തേക്ക് ബഹളം വയ്ക്കുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് അലർച്ച ഉണ്ടാക്കുക, അതെന്ന് പറയുന്നത് നോർമൽ ബിഹേവിയർ അല്ല. പക്ഷേ എല്ലാവരും കൂടെ കൂടുമ്പോൾ തൻ്റെ ശബ്ദം എല്ലാവരും കേൾക്കണം, ക്യാമറയിലെത്തണം എന്ന് വിചാരിച്ചിട്ട് ശബ്ദം പുറത്തു വരുന്നതിനെ നമ്മൾ അംഗീകരിച്ച് പറ്റത്തുള്ളൂ. കാരണം നമുക്ക് കേൾക്കണ്ടേ, 17 പേരും അടിയല്ലേ. അപ്പം ഈ